നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ ഉരുക്കുകോട്ടയായിരുന്നു ഉത്തർപ്രദേശ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉത്തർപ്രദേശിൽ BJP സർക്കാർ നടത്തിയതെങ്കിൽ ഇത്തവണ നേരെ വിപരീതമായിരുന്നു കാര്യങ്ങൾ. BJP 8 നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് ഉത്തർപ്രദേശിൽ നിന്നും കാണാൻ സാധിച്ചത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പാർട്ടിക്കുള്ളിൽ ഇതിനെതിരെ ഉയർന്നു വന്നത്. UP-യിലേറ്റ തിരിച്ചടിയിൽ പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും അസ്വാരസ്യങ്ങൾ പുകയുകയാണ്. അതിനിടയിൽ ഇതാ മറ്റൊരു വാർത്തയാണ് UP-യിൽ നിന്നും പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്കു പിന്നാലെ NDA സഖ്യത്തിൽ വിള്ളൽ. BJPയുടെ സുപ്രധാന ഘടകകക്ഷിയായ അപ്നാദൾ യോഗി സർക്കാരിനെതിരെ രംഗത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല, അപ്നാദൾ അധ്യക്ഷയായ അനുപ്രിയ പട്ടേൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് തോൽവിയോടെ യോഗി ആദിത്യനാഥ് അത്ര കരുത്തനല്ലാതായി മാറിയിരിക്കുകയാണ്. BJPയോ യോഗിയോ പ്രതീക്ഷിച്ചതുപോലെ UP-യിൽ BJPയുടെ തേരോട്ടം ഉണ്ടായില്ല. ഇതിന് പിന്നാലെ പിന്നോക്ക വിഭാഗങ്ങളെ യോഗി സർക്കാർ അവഗണിക്കുന്നുവെന്ന് ആരോപിച്ച് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് OBC, SC, ST സ്ഥാനാർത്ഥികളെ അനുയോജ്യരല്ലെന്ന കാരണത്താൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതിൽ അനുപ്രിയ പട്ടേൽ ആശങ്കയറിയിച്ചത്. ഇവരെ സുപ്രധാന പദവികളിലൊന്നും നിയമിക്കാത്തതിനെതിരെയാണ് അനുപ്രിയ പട്ടേൽ കത്തെഴുതിയത്. ഇക്കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അനുപ്രിയയുടെ ആവശ്യം. SP-യുടെയും കോൺഗ്രസിന്റെയും ഈ പ്രചരണമാണ് പിന്നോക്ക വിഭാഗങ്ങളെല്ലാം ഇന്ത്യ സഖ്യത്തിനൊപ്പം പോവാൻ കാരണം. UP-യിൽ നടക്കുന്നത് ഠാക്കൂർ ഭരണമാണെന്ന വിമർശനം നേരത്തെ ഉണ്ടായിരുന്നു. ഇത് രജ്പുത് വിഭാഗങ്ങളെ അടക്കം ചൊടിപ്പിച്ചിരുന്നു. അതേസമയം നിരവധി പരാതികളാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് യോഗിക്കയച്ച കത്തിൽ അനുപ്രിയ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമെല്ലാം അവരെ നിരന്തരം തഴയുന്നതായി തന്നെ വിളിച്ചു പറയുന്നുണ്ടെന്നും അനുപ്രിയ പറഞ്ഞു. നിരവധി മത്സര പരീക്ഷകളിൽ അഭിമുഖം നടത്തിയ ശേഷമാണ് നിയമനം നടത്തുക. എന്നാൽ അഭിമുഖങ്ങളിൽ ഈ വിഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികളിൽ പലരും അനുയോജ്യരല്ലെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. അതും പിന്നോക്ക വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട സീറ്റിലാണ് ഇങ്ങനെ നടക്കുന്നത്. സംവരണ സീറ്റുകളിൽ നിയമനം നടത്താതെ വരുമ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന സംവരണം ഇല്ലാതെ വരുന്നവർക്കാണ് നൽകുന്നതെന്ന് അവർ ആരോപിച്ചു. എന്തായാലും യോഗിയെ ചോദ്യം ചെയ്ത് BJP ഘടകകക്ഷി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് UP-യിൽ നടക്കുന്നത് എന്നത് സാരം. BJPയുടെ പല തീരുമാനങ്ങളും ഘടകകക്ഷികൾക്ക് വിഴുങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്.